ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് കാണിക്കയിട്ടത് കൊണ്ട് മാത്രം നമ്മൾ രക്ഷപ്പെടുകയൊന്നുമില്ല. വേറെ ചിലരൊക്കെ രക്ഷപ്പെടും. പിന്നെ ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടുന്നത് നമുക്ക് സന്തോഷമാണെങ്കിൽ ഇനിയും ഇട്ടോളൂ, കുഴപ്പമൊന്നുമില്ല. മനസ്സിലായോ? ഇങ്ങനെ മറ്റുള്ളവൻ പറയുന്നതൊക്കെ നമ്മൾ വിശ്വസിച്ചു പോയി. തെറ്റായി പഠിപ്പിച്ചതെല്ലാം ശരിയാണെന്ന് നമ്മൾ ധരിച്ചുപോയി. എങ്ങനെ വേണമോ നമ്മളെ വളയ്ക്കാം, എങ്ങനെ വേണമോ നമ്മളെ ഒടിക്കാം. ഈ അനുഭവത്തിലേക്ക് നമ്മൾ മാറിപ്പോയി. ഇനി മാറി ചിന്തിക്കേണ്ടുന്ന ഒരു സമയമാണിത് എന്ന് നമ്മൾ വളരെ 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 വ്യക്തമായി ചിന്തിക്കണം. അതുകൊണ്ട് ഭാരതം എന്ന് പറയുന്നത് ഹിന്ദു രാഷ്ട്രമാകുന്നത് വരെ നമ്മുടെ സമരം തുടരണം. ഭാരതം ഹിന്ദു രാഷ്ട്രമാകുന്നത് വരെ നമ്മുടെ സമരം തുടരണം. സനാതന രാഷ്ട്രമൊന്നുമല്ല, ഹിന്ദു രാഷ്ട്രം തന്നെ. യാതൊരു സംശയവും വേണ്ട. ആ ഹിന്ദു രാഷ്ട്രം എങ്ങനെയിരിക്കുമെന്നറിയാമോ? ക്രിസ്ത്യാനിയും മുസ്ലിമും ഒക്കെ ഇതിനേക്കാൾ നന്നായി സഹോദരന്മാരായി സാഹോദര്യത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, സഹവർത്തിത്വത്തോടുകൂടി ജീവിക്കും. അങ്ങനെയാണെങ്കിൽ അതിന് തടസ്സം നിൽക്കുന്ന പ്രത്യയ ശാസ്ത്രക്കാരാണ് ഹിന്ദുവിനെ വർഗീയവാദി എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇവിടെ നമ്മുടെ ഭരണഘടനയിൽ മതേതരത്വം അല്ലെങ്കിൽ സെക്കുലറിസം എന്നുള്ള ഒരു വാക്ക് വരുന്നതിന് മുമ്പ്, നമ്മുടെ ഭരണഘടന ഉണ്ടാകുന്നതിന് മുമ്പ്, ഈ ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിനും ഭാരതം ആക്രമണത്തിന് വിധേയമാകുന്നതിനും മുമ്പ് ആയിരത്താണ്ടുകൾ മുമ്പ് ഈ ഭാരതത്തിൽ ക്രിസ്ത്യാനിക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്ന മുസ്ലിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടായില്ല. ആക്രമിക്കാൻ വന്ന ക്രിസ്ത്യാനികൾക്ക്, സായിപ്പന്മാർക്ക് ഒരു പ്രശ്നവും ഉണ്ടായില്ല. ആക്രമിക്കുവാൻ വന്നവനും മണ്ണും പെണ്ണും പൊന്നും കൊടുത്ത് അവനെ സ്വീകരിച്ച ഒരു സംസ്കാരം നമ്മൾ കാണിച്ചു പോയതാണ്. കഴുതയ്ക്ക് കൂടാരത്തിൽ ഇടം കൊടുത്തവന്റെ അവസ്ഥ ഇവിടുത്തെ ഹിന്ദുവിനുണ്ടായി. ഇന്നിവിടെ ഹിന്ദുവിന് എത്ര മണ്ണുണ്ട്, എത്ര മണ്ണുണ്ട്, എത്ര ബിസിനസ് ഉണ്ട്, എത്ര ഉടമസ്ഥ അവകാശമുണ്ട്, എത്ര വോട്ടിംഗ് പവർ ഉണ്ട്.